അതിരപ്പള്ളിയിൽ മസ്തകത്തിൽ മുറിവുമായി കണ്ടെത്തിയ കാട്ടുകൊമ്പനെ കുങ്കിയാനകളുടെ സഹായത്തോടെ അനിമൽ ആംബുലൻസിൽ കയറ്റി തുടർ ചികിത്സയ്ക്കായി എത്തിച്ചിരിക്കുന്നത് കോടനാട്ടെ വനംവകുപ്പ് കേന്ദ്രത്തിൽ തയ്യാറാക്കിയ കൂട്ടിലേക്കാണ്. കേരളത്തിലെ എറണാകുളം ജില്ലയിലെ പെരിയാർ നദിക്കടുത്ത് സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ ആന പരിശീലന കേന്ദ്രങ്ങളിൽ ഒന്നാണ് കോടനാട് ആന പരിശീലന കേന്ദ്രം. കാടും നാടും വിറപ്പിക്കുന്ന കൊല കൊമ്പന്മാർ കോടനാട് എത്തിയാൽ അനുസരണയുള്ള നല്ല കുട്ടികളായി മാറും. കേരളത്തിലെ പഴക്കമേറിയ ആന പരിശീലന കേന്ദ്രമായ കോടനാട് ഓരോ ആനയും വർഷങ്ങൾ നീണ്ട പഠനത്തിലൂടെ നാട്ടാനയായി മാറും. മാനുഷികവും ധാർമ്മികവുമായ പരിശീലന രീതികൾക്ക് പേരുകേട്ട ഈ കേന്ദ്രം ആനകളുടെ ജീവിതത്തെയും പരിചരണത്തെയും കുറിച്ചുള്ള ആകർഷകമായ വിവരങ്ങൾ സമൂഹത്തിന് നൽകുന്നു. പച്ചപ്പിന്റെ മനോഹാരിതയിൽ ചുറ്റപ്പെട്ട കോടനാട് സന്ദർശകർക്ക് ഈ ഗാംഭീര്യമുള്ള ജീവികളുമായി അടുത്തിടപഴകാനും അവയുടെ സംരക്ഷണത്തെക്കുറിച്ചും കേരളത്തിലെ ആന പരിപാലനത്തിന്റെ പരമ്പരാഗത രീതികളെക്കുറിച്ച് പഠിക്കാനും അവസരമൊരുക്കുന്നു. തിരുവിതാംകൂറിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ് ആനപിടുത്തം തുടങ്ങിയത്. റിസർവ് വനങ്ങളിൽ നിന്നായിരുന്നു ആദ്യം ആനകളെ പിടിച്ചിരുന്നത്. അന്നു മുതൽ ആന പരിശീലന കേന്ദ്രം നിലവിലുണ്ട്. കോടനാട് ആനക്കളരി നിലവിലെ രൂപത്തിലാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ്. വാരിക്കുഴി ഉണ്ടാക്കി ആനകളെ വീഴ്ത്തി പിടിച്ചു കൊണ്ടുവന്ന് മെരുക്കിയെടുക്കുകയായിരുന്നു അന്നത്തെ പതിവ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ വന്യജീവി സംരക്ഷണ നിയമം പാസ്സായതോടെ ആനപിടുത്തം നിരോധിച്ചു. കിണറുകളിലോ കുഴികളിലോ പുഴയിലോ വീണ് പരിക്കേൽക്കുന്ന ആനകളെ പരിശീലിപ്പിക്കൽ മാത്രമായി പിന്നീട്. അപകടകാരികളായ ആനകളെ പിടികൂടി പരിശീലിപ്പിക്കലും തുടങ്ങി. ഏറ്റവും അവസാനം കോടനാട് ആനക്കളരിയിൽ പരിശീലിപ്പിച്ച പീലാണ്ടി ചന്ദ്രു അത്തരത്തിലുള്ള ആനയാണ്. പാമ്പാടി രാജൻ ഇത്തരത്തിൽ പരിശീലനം നേടി പുറത്തിറങ്ങിയവരിൽ പ്രധാനിയാണ്. കോടനാട് എത്തിക്കുന്ന ആനകൾക്കായി യൂക്കാലി മരം കൊണ്ട് കൂട് നിർമ്മിക്കലാണ് ആദ്യം ചെയ്യുന്നത്. ബലമുള്ള കൂട്ടിൽ നിന്ന് ആനയ്ക്ക് പുറത്തു കടക്കാനാവില്ല. പുറത്തു കടക്കാൻ ശ്രമിക്കുമ്പോൾ ആനയ്ക്ക് പരുക്കേൽക്കാതിരിക്കാനാണ് ഉരുണ്ട യൂക്കാലി മരമാണ് ഉപയോഗിക്കുന്നത്. അടുത്തപടി മനുഷ്യനുമായി ഇണക്കുക എന്നതാണ്. ഇതിനായി പാപ്പാന്മാർ ആറു മാസം മുതൽ ഒരു വർഷം വരെ കൂടിന് മുന്നിൽ ഷെഡ് കെട്ടി താമസിക്കും. ആന ഉണരുന്നത് മുതൽ ഉറങ്ങുന്നത് വരെ അവർക്ക് കൂട്ടിരിക്കും. ഇഷ്ടഭക്ഷണം നൽകിയും കൂട് കഴുകിയും ദേഹത്ത് വെള്ളമൊഴിച്ച് തണുപ്പിച്ചും ആനയുടെ സ്നേഹം ഇവർ പിടിച്ചു പറ്റും. മുതിര, റാഗി, ശർക്കര, ചോറ്, ഈന്തപ്പഴം, പഴം എന്നിവ അരച്ച് ഉരുളയാക്കി കൊടുക്കും. കരിമ്പിൻ തണ്ട്, പുല്ല്, ചക്കപ്പഴം തുടങ്ങിയവയും കൊടുക്കും. ഇഷ്ടഭക്ഷണം നൽകുന്നതിലൂടെ ലഭിക്കുന്ന സ്നേഹം മുതലെടുത്താണ് സിലബസ് അനുസരിച്ചുള്ള ചട്ടം പഠിപ്പിക്കൽ ആരംഭിക്കുന്നത്. ഇണങ്ങിയെന്ന് തോന്നുമ്പോൾ മാത്രമാണ് പാഠങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. കൂട് വൃത്തിയാക്കുമ്പോഴും വെള്ളമൊഴിച്ച് തണുപ്പിക്കുമ്പോഴും തീറ്റ കൊടുക്കുമ്പോഴും ഓരോന്നായി പഠിപ്പിക്കും. പതിനഞ്ച് ഇരുപത് മിനിറ്റിൽ കൂടുതൽ ഒരേ കാര്യങ്ങൾ പറയുന്നത് ആനയ്ക്ക് ഇഷ്ടമല്ല. അതിനാൽ രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും മൂന്ന് നേരമായാണ് പഠിപ്പിക്കൽ. പരമാവധി ഇരുപത് മിനിറ്റാണ് ഒരു നേരത്തെ പഠനം. തുമ്പിക്കൈ ഉയർത്താൻ പീരിയാനേ എന്ന് പറയണം. ഇത് പല ദിവസങ്ങൾ കൊണ്ടാണ് പഠിപ്പിക്കുന്നത്. വടി കൊണ്ട് തൊട്ടാൽ കാൽ ഉയർത്താനും താഴ്ത്താനും പഠിപ്പിക്കും. മുന്നോട്ട് പോകാനും പിന്നോട്ട് മാറാനും പഠിപ്പിക്കും. മുന്നോട്ടും പിന്നോട്ടും എന്നത് ആശയക്കുഴപ്പം ഉണ്ടാക്കും എന്നതിനാൽ ഏതെങ്കിലും ഒന്നായിരിക്കും ആദ്യം പഠിപ്പിക്കുന്നത്.
ആദ്യം തീറ്റ കൂട്ടിൽ വെച്ചു കൊടുക്കും, പിന്നീട് തുമ്പിക്കൈയിൽ കൊടുക്കും, അവസാനം വായിൽ വെച്ചു കൊടുക്കും. അതോടെ കൂടുതൽ ഇണങ്ങും. കൂട് രണ്ടായി പകുത്ത് പാപ്പാന്മാർ അകത്തു കയറുന്ന ഘട്ടമുണ്ട്. കുറുങ്കൂട് എന്നാണ് ഇതിന് പറയുന്നത്. ഒരു ഭാഗത്ത് ആനയും മറുഭാഗത്ത് പാപ്പാനും നിൽക്കും. ഈ സമയത്താണ് കാലിൽ ചകിരിക്കയർ കെട്ടിക്കൊടുക്കുന്നത്. ചകിരിക്കയർ കെട്ടി ഇക്കിളി മാറ്റിയാണ് ഇരുമ്പ് ചങ്ങലയിടുന്നത്. ഇത്തരം ആനകളെ ഒരു വർഷത്തിനുള്ളിൽ കൂട്ടിൽ നിന്ന് പുറത്തിറക്കി പറമ്പിൽ തളയ്ക്കും. പീലാണ്ടിയെ മെരുക്കിയെടുത്തത് വനം വകുപ്പിലെ താൽക്കാലിക പാപ്പാന്മാരായ മുരുകൻ തങ്കപ്പനും എം സി അയ്യപ്പൻകുട്ടിയുമാണ്. അഞ്ചര വർഷം ഇവർ രാവും പകലും കഠിനാധ്വാനം ചെയ്തു. അതിൽ ആദ്യത്തെ ഒരു വർഷം വീട്ടിൽ പോലും പോകാൻ കഴിയാതെ ആനക്കൂടിന് മുന്നിലായിരുന്നു ഇവരുടെ താമസവും ഭക്ഷണവും. പതിനൊന്ന് വർഷമായി ഇരുവരും ഇവിടെ പാപ്പാന്മാരായി ജോലി ചെയ്യുന്നു. ആറ് ആനകൾക്ക് ഒൻപത് പാപ്പാന്മാരുണ്ട്. ഇവരിൽ ഒരാൾ മാത്രമാണ് സ്ഥിരം പാപ്പാൻ. എണ്ണൂറ് രൂപയാണ് ഇവർക്ക് ദിവസക്കൂലി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ പുതുക്കി നിർമ്മിച്ച ആനക്കളരി ഇപ്പോൾ ആന പരിശീലനമില്ല. പത്തു വർഷം മുൻപ് കോടനാട് കപ്രിക്കാട് അഭയാരണ്യം തുടങ്ങിയതോടെ മൃഗങ്ങളെയെല്ലാം അവിടേക്ക് മാറ്റി. ആനക്കളരിയും നിർത്തി. ചിതലരിച്ചും കാട് കയറിയും കിടക്കുന്ന ആനക്കളരി പൈതൃക സ്മാരകമായി സംരക്ഷിക്കണമെന്നും ആന മ്യൂസിയം സജ്ജമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഒൻപത് പേരെ കൊലപ്പെടുത്തി പാലക്കാട് അട്ടപ്പാടി വിറപ്പിച്ച പീലാണ്ടി ചന്ദ്രു ഇന്നും കോടനാട് ആനക്കളരിയിൽ ശാന്തനാണ്. രണ്ടായിരത്തി പതിനേഴ് മെയ് മുപ്പതിന് നാല് കുങ്കിയാനകളുടെ സഹായത്തോടെ കോടനാട് എത്തിച്ച പീലാണ്ടി ആനക്കളരിയിലെ അഞ്ചര വർഷത്തെ പഠനത്തിലൂടെ അനുസരണയുള്ള നാട്ടാനയായി മാറി. സ്കൂൾ പ്രവേശന ദിവസമായ രണ്ടായിരത്തി പതിനേഴ് ജൂൺ ഒന്നിനാണ് ആനക്കളരിയിൽ പീലാണ്ടിയുടെ ആദ്യ പഠനം തുടങ്ങിയത്. കോടനാട് എത്തിക്കുന്ന ആനകൾക്കായി യൂക്കാലി മരം കൊണ്ട് കൂട് നിർമ്മിക്കലാണ് ആദ്യം ചെയ്യുന്നത്. ബലമുള്ള കൂട്ടിൽ നിന്ന് ആനയ്ക്ക് പുറത്തു കടക്കാനാവില്ല. പുറത്തു കടക്കാൻ ശ്രമിക്കുമ്പോൾ ആനയ്ക്ക് പരുക്കേൽക്കാതിരിക്കാനായി ഉരുണ്ട യൂക്കാലി മരമാണ് ഉപയോഗിക്കുന്നത്. ആന സംരക്ഷണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ചൂഷണത്തിൽ നിന്നും ആവാസ വ്യവസ്ഥയുടെ നഷ്ടത്തിൽ നിന്നും ഈ ഭീമന്മാരെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുക എന്നതാണ് കേന്ദ്രം ലക്ഷ്യമിടുന്നത്. കോടനാട്ടിലെ ആനകൾക്ക് പരമ്പരാഗതവും മാനുഷികവുമായ രീതികൾ ഉപയോഗിച്ച് വൈദഗ്ധ്യമുള്ള പാപ്പാന്മാർ പരിശീലനം നൽകുന്നു. പാപ്പാനും ആനയും തമ്മിലുള്ള ശക്തമായ ബന്ധം സ്ഥാപിക്കുന്നതിനും ഈ പരിശീലന പ്രക്രിയ ഊന്നൽ നൽകുന്നു. ആന പരിശീലനത്തിന്റെ വിവിധ വശങ്ങൾ സന്ദർശകർക്ക് നിരീക്ഷിക്കാൻ കഴിയും. കോടനാട്ടിലെ ദൈനംദിന ദിനചര്യയിൽ ആനകൾക്ക് ഭക്ഷണം നൽകൽ, കുളിപ്പിക്കൽ, വൈദ്യപരിചരണം എന്നിവ ഉൾപ്പെടുന്നു. ആനകൾക്ക് ശരിയായ പോഷകാഹാരം, ആരോഗ്യ സംരക്ഷണം, സമ്പുഷ്ടീകരണ പ്രവർത്തനങ്ങൾ എന്നിവ ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്ന മൃഗ ഡോക്ടർമാരുടെയും പരിചാരകരുടെയും ഒരു സമർപ്പിത സംഘം തന്നെ ഈ കേന്ദ്രത്തിലുണ്ട്. കോടനാട് ആന പരിശീലന കേന്ദ്രം എല്ലാ പ്രായത്തിലുമുള്ള സന്ദർശകർക്ക് സവിശേഷവും വിദ്യാഭ്യാസപരവുമായ അനുഭവം പ്രദാനം ചെയ്യുന്നു. സന്ദർശകർക്ക് ആനകളുമായി ഇടപഴകാനും അവയ്ക്ക് ഭക്ഷണം നൽകാനും പാപ്പാന്മാരുടെ മേൽനോട്ടത്തിൽ കുളിപ്പിക്കുന്ന പ്രക്രിയയിൽ പങ്കെടുക്കാനും കഴിയും. ആനകളെ പാർപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഒരു പരമ്പരാഗത മരക്കൊമ്പായ ആനക്രാലും കേന്ദ്രത്തിലുണ്ട്. ഈ ഘടന പ്രദേശത്തിന്റെ ചരിത്രപരമായ ആചാരങ്ങളുടെ ഒരു സാക്ഷ്യമാണ്. കോടനാട്ടിലെ ടൂറിസത്തിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം ആനകളുടെ പരിപാലനത്തിനും പ്രദേശത്തെ സംരക്ഷണ ശ്രമങ്ങൾക്കുമാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്.
ഇന്ത്യൻ സംസ്കാരത്തിലെ ഏറ്റവും പ്രശസ്തമായതും ആദരണീയവുമായ മൃഗങ്ങളിൽ ഒന്നിനെക്കുറിച്ച് പഠിക്കുന്നതിനും സംവദിക്കുന്നതിനും കോടനാട് ആന പരിശീലന കേന്ദ്രം അവസരം നൽകുന്നു. സംരക്ഷണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന കേന്ദ്രം മാനുഷിക പരിശീലന രീതികൾ, സന്ദർശക വിദ്യാഭ്യാസം എന്നിവ വന്യജീവികളിലും പ്രകൃതിയിലും താല്പര്യമുള്ളവർക്ക് ഒരു മികച്ച സ്ഥലമാക്കി മാറ്റുന്നു.